MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ചൊവ്വ തൻ്റെ സ്വരാശിയായ വൃശ്ചികത്തിൽ നിന്നും തൻ്റെ മിത്രരാശിയായ ധനുവിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഭൂമി, പ്രോപ്പർട്ടി, വാഹനം, ധൈര്യം, ശൗര്യം, സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ചൊവ്വ. ചൊവ്വ വൃശ്ചികം, മേടം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ അഗ്നിതത്വമുള്ള ഒരു ഉഗ്രഗ്രഹമാണ്. ചൊവ്വയുടെ ദൃഷ്ടി മൂന്ന് ഭാവങ്ങളിൽ പതിക്കും. ഇങ്ങനെ ചൊവ്വ പല ഭാവങ്ങളെയും പ്രഭാവപ്പെടുത്താറുണ്ട്. അതിനാൽ ചൊവ്വയുടെ രാശിമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ചൊവ്വയുടെ ധനുവിലേക്കുള്ള ഈ രാശിമാറ്റത്തിൽ പല പ്രത്യേകതകളുമുണ്ട്. ഉദാഹരണത്തിന് ചൊവ്വയുടെ മേൽ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതുകൂടാതെ പരിവർത്തന യോഗവും ഉണ്ടാകുന്നുണ്ട്. അതായത് ചൊവ്വയുടെ രാശിയായ മേടത്തിൽ ഗുരുവും ഗുരുവിൻ്റെ രാശിയായ ധനുവിൽ ചൊവ്വായും നിൽക്കുകയാണ്. ഇങ്ങനെ രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ധനു അഗ്നിതത്വമുള്ള രാശിയുമാണ്. ഇവിടെ ചൊവ്വയുടെ പ്രഭാവം വളരെ കൂടുതലായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ശുഭ അശുഭ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതു ഫലങ്ങളാണ്. ചൊവ്വ നിങ്ങളുടെ ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലായി കാണാം. ലാഭസ്ഥാനാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. കാരണം ഇത് കേന്ദ്രസ്ഥാനമാണ്. ഏഴാം ഭാവം ബിസിനസ്സിൻ്റെയും സ്ഥാനമാണ്. ബിസിനസ്സിൽ പ്രോഫിറ്റ് വർദ്ധിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ചേഞ്ചുകളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. പുതിയ പാർട്ട്ണറെയോ ഇൻവെസ്റ്ററെയോ ഒക്കെ ഉൾപ്പെടുത്തുവാൻ സാധ്യതകളുണ്ട്. ലാഭസ്ഥാനാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബിസിനസ്സിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുമായിരിക്കും. ഇത് കൂടുതൽ പുരോഗതി വരാ പുരോഗതി വരാനും ഇടയാക്കുന്നതായിരിക്കും. കൂടാതെ എന്തെങ്കിലും ലീഗൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ പരിഹാരവും ഉണ്ടാകുന്നതായിരിക്കും. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ചൊവ്വാദോഷം വരാനിടയാക്കും. ഇത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ വാദവിവാദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. രണ്ടുപേരിലും ഒരു അഗ്രസീവ്നെസ് ഉണ്ടാകാനിടയുണ്ട്. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല സൗമ്യത പുലർത്തണം. ചൊവ്വയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ പത്തും ഒന്നും രണ്ടും ഭാവങ്ങളിലാണ്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പത്താം ഭാവത്തിലാണ് പതിക്കുന്നത്. ലാഭസ്ഥാനാധിപൻ്റെ ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് നല്ല റിസൾട്ടുകൾ നൽകുന്നതായിരിക്കും. കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. കരിയറിൽ പ്രൊമോഷൻ ലഭിക്കാനുള്ള എല്ലാ യോഗവും ഉണ്ടാകും. പക്ഷേ ഇതിനുവേണ്ടി നിങ്ങൾക്കും നല്ല പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ സമയത്ത് ധൃതി പിടിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ പ്രതികൂല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ലാഭസ്ഥാനാധിപൻ കേന്ദ്രസ്ഥാനത്താണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ പതിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ലാഭം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും വർധനവുണ്ടാകും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിനാൽ എപ്പോഴും നല്ല ജാഗ്രത ഉണ്ടായിരിക്കണം. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. രണ്ടാം ഭാവം ധനം, കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് പൈസ വരുമെങ്കിലും സേവിങ്സും മറ്റും ചെയ്യുവാൻ അല്പം വിഷമം അനുഭവപ്പെടുന്നതായിരിക്കും. ഇത് വാണിയുടെ സ്ഥാനമായതിനാൽ നിങ്ങളുടെ സംസാര രീതിയിൽ മാറ്റങ്ങളുണ്ടാകും. ഇത് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും മറ്റും അകൽച്ച പാലിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് അഗ്രസീവ്നെസ് ഒട്ടുമേ ഉണ്ടാകാൻ പാടില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പശ്ചാത്തപിച്ചിട്ട് പ്രയോജനമില്ല.
ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ചൊവ്വ ഏഴാം ഭാവത്തിൽ പരിവർത്തന യോഗം നിർമ്മിക്കുന്നുണ്ട്. ലാഭസ്ഥാനത്തും ഏഴാം ഭാവത്തിലും നടക്കുന്ന ഈ പരിവർത്തന യോഗം നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. രണ്ട് ഗ്രഹങ്ങൾ അന്യോന്യം രാശി മാറി നിൽക്കുമ്പോഴാണ് പരിവർത്തന യോഗം ഉണ്ടാകുന്നത്. ഇവിടെ ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലും ഗുരു ചൊവ്വയുടെ രാശിയായ മേടത്തിലുമാണ് നിൽക്കുന്നത്. മിഥുനം രാശിക്കാർ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾ ഈ സമയത്ത് ക്രോധത്തിലും അഗ്രസീവ്നെസ്സിലും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ചൊവ്വയുടെ മാക്സിമം ശുഭഫലങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.